ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് ചപ്പാത്തിയുടെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, പത്തിരിയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാവുന്ന കടല റോസ്റ്റാണ്. ഇത് വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഈ മെത്തേഡിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്കുകൾ അറിയിക്കണം. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോയിലേക്ക് പോകാം. ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് കടല റോസ്റ്റാണ്. അതിന് തക്കാളി ചെറുതായി അരിഞ്ഞത്, പച്ചമുളക് നീളത്തിനരിഞ്ഞത്, സവാള നീളത്തിനരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, മല്ലിയില ചെറുതായി അരിഞ്ഞത്, പിന്നെ സവാള ചെറുതായി അരിഞ്ഞത്, ഗരം മസാല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, അവിച്ച കടല. നമ്മൾ ആദ്യം ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കടു നന്നായി പൊട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ആഡ് ചെയ്യാം. നീളത്തിന് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയാണ്. നന്നായിട്ട് അതിനെ വഴറ്റിയെടുക്കണം. അതിൽ കുറച്ച് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. പച്ചമുളക് നന്നായിട്ട് വഴറ്റണം. നല്ല ബ്രൗൺ കളറാകുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മസാല അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തേക്കുന്നത് മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, കുരുമുളക് പൊടി അര ടീസ്പൂൺ. ഇത് നമ്മൾ മുളക് പൊടി യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ കുരുമുളകിൻ്റെയും പച്ചമുളകിൻ്റെയും എരിയിലാണ് നമ്മൾ കറി നമ്മൾ റോസ്റ്റ് ഉണ്ടാക്കുന്നത്. ഇനി നമ്മളിത് നന്നായിട്ട് മൂത്ത് വരും. മസാലയെല്ലാം മൂത്ത് മണം വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞ് വെച്ചേക്കുന്ന തക്കാളി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. തക്കാളി ഒന്ന് വേകുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടേക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കടല അവിച്ച് വെച്ചേക്കുന്ന വെള്ളമാണ് കേട്ടോ, അല്ലെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. അത് നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് അവിച്ച കടല, അരിഞ്ഞ് വെച്ചേക്കുന്ന മല്ലിയില, ചെറുതായി അരിഞ്ഞ സവാള ഇത് ആഡ് ചെയ്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇത് നമ്മുടെ കടല റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചപ്പാത്തിയിലിട്ട് കഴിക്കാം. ചപ്പാത്തി ഉണ്ടാക്കുന്നതിന് നമ്മൾ എല്ലാവർക്കും അറിയാലോ, ചപ്പാത്തി ഇട്ടിട്ടുണ്ട്. ചപ്പാത്തി നന്നായിട്ട് പൊങ്ങി വരുന്നതിന് വേണ്ടി നമ്മൾ മറിച്ച് ആദ്യത്തെ ഒരു പ്രാവശ്യം മറിച്ചിട്ടതിന് ശേഷം ചെറുതായിട്ടൊന്ന് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു ചെറിയ കുമിളകൾ വരുമ്പോൾ നമുക്കതിനൊന്ന് മറിച്ചിടാം. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, കൈ കൊണ്ടോ ഇല്ലെങ്കിൽ ചട്ടുകം കൊണ്ടോ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ചപ്പാത്തി നന്നായിട്ട് പൊങ്ങി വരും. നമുക്ക് ചപ്പാത്തി കഴിക്കാം. കടല റോസ്റ്റ് ഇത് ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. നല്ല ടേസ്റ്റാണ്.
എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.